മറ്റുള്ളവരുടെ പ്രവൃത്തികൾ നമ്മെ വേദനിപ്പിക്കുമ്പോൾ ബുദ്ധന്റെ ഉപദേശങ്ങൾ അതിജീവനത്തിനുള്ള ശക്തമായ ഉപകരണങ്ങൾ നൽകുന്നു. ഇത് പ്രതികാരം അല്ല, ആന്തരിക സമാധാനം കണ്ടെത്തലാണ്. നിങ്ങളെ വേദനിപ്പിക്കുന്ന മനുഷ്യരെ കൈകാര്യം ചെയ്യാനുള്ള ബുദ്ധന്റെ വഴികൾ. ഒരു ആദ്യപടി നിങ്ങളുടെ സ്വന്തം മനസ്സിനെ മനസ്സിലാക്കുക. ബുദ്ധ ഉപദേശം: ആരോ നമ്മുടെ ശത്രുവാണോ, അവനെപ്പോലെ നമ്മുടെ സ്വന്തം മനസ്സ് ദ്രോഹിയായി മാറിയാൽ എന്തു ചെയ്യും? പ്രായോഗികം: വേദന തോന്നുമ്പോൾ ആദ്യം നിർത്തി നിങ്ങളുടെ പ്രതികരണം നോക്കുക. കോപമുണ്ടോ, അത് സ്വീകരിക്കുക. എനിക്ക് കോപം വരുന്നു എന്ന് മനസ്സിനോട് പറയുക. വേദന ഉണ്ടോ, അത് സ്വീകരിക്കുക. ഈ വികാരങ്ങൾ നിങ്ങളല്ല എന്ന് ഓർക്കുക, അവ വന്നുപോകുന്ന മേഘങ്ങൾ പോലെയാണ്. നിങ്ങൾ അവയെ നിരീക്ഷിക്കുന്ന ആകാശമാണ്. രണ്ട്. കാരുണ്യത്തിന്റെ കണ്ണട അയ്യ കാണുക, അനുകമ്പ. ബുദ്ധ ഉപദേശം: കോപത്തോട് കോപം കാണിക്കുന്നവൻ രോഗത്തോട് രോഗം കാണിക്കുന്നവനാണ്. കോപത്തോട് കോപം കാണിക്കാത്തവൻ മാത്രമേ യുദ്ധത്തിൽ വിജയിക്കൂ. പ്രായോഗികം: നിങ്ങളെ വേദനിപ്പിക്കുന്നയാൾക്ക് പിന്നിൽ ഒരു വേദന ഉണ്ടാകാം. അവർ അജ്ഞത കൊണ്ട് പ്രവർത്തിക്കുന്നു. തങ്ങളുടെ സ്വന്തം ഭയത്തിലോ വേദനയിലോ ചുറ്റപ്പെട്ടിരിക്കുന്നു. സന്തോഷം എന്താണെന്ന് അറിയാതെയിരിക്കാം. ഇത് അവരുടെ പ്രവൃത്തി ന്യായീകരിക്കുന്നില്ല, പക്ഷേ അത് വ്യക്തമാക്കുന്നു. അവരോട് കാരുണ്യം കാണിക്കുക എന്നതിനർത്ഥം അവരുടെ പ്രവൃത്തി സ്വീകരിക്കുക എന്നല്ല, അവരെ അവരുടെ വേദനയുടെ ബന്ധനത്തിൽ കാണുക എന്നാണ്. മൂന്ന്. ബന്ധനം ഉണ്ടാക്കരുത്. ബുദ്ധ ഉപദേശം: മറ്റൊരാളിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് പ്രതീക്ഷിക്കാം? മറ്റൊരാളെപ്പോലെ വേദനിപ്പിക്കുന്നവൻ എവിടെയും ഇല്ല. പ്രായോഗികം: ഈ വ്യക്തി ഇങ്ങനെ ആയിരിക്കണം, അവർ എന്നോട് ഇങ്ങനെ പെരുമാറണം എന്നീ ആഗ്രഹങ്ങൾ വിടുക. യാഥാർത്ഥ്യം സ്വീകരിക്കുക: ഈ വ്യക്തി ഇപ്പോൾ ഇപ്പോഴത്തെ പോലെയാണ്. എന്റെ ആഗ്രഹം മാറ്റാൻ കഴിയില്ല. ഇത് നിങ്ങളുടെ മാനസിക ഊർജം സംരക്ഷിക്കുന്നു. നാല്. നിങ്ങളുടെ ശക്തിയുടെ കോട്ട പണിയുക.